ചൊവ്വാഴ്ചയൊന്നും വെക്കില്ല.
ദാ ഒ- ഒരു കിലോ മീൻ, ഒരു കിലോ ഇവിടെ മൊത്തം ഇവിടെ ഒരു കിലോ അമ്പത് റുപ്യുണ്ട്. ഒരു കിലോ മൊത്തം അമ്പത്, അമ്പത്തഞ്ച് റുപ്യുണ്ട്, അറുപത് റുപ്യുണ്ട്, അറുപത്തഞ്ച്, എഴുപത് റുപ്യ.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ അയ്യങ്കുളത്ത് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മൾ അയ്യങ്കുളത്ത് വന്നിരിക്കുന്ന ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പച്ചമീനില്ലേ, അടിപൊളി പച്ചമീൻ പുഴയിൽ നിന്ന് പുഴയിൽ നിന്ന് തോട്ടിൽ നിന്ന് രണ്ട് ദിവസമായി മഴ പെയ്തില്ലേ, മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയതാണെന്നാ പറഞ്ഞാൽ ആരോ കൊണ്ട് നിറയെ നിരത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ചിരി വന്നു. എന്താ വെച്ചാൽ പച്ചമീൻ ഈ പരല് കുറച്ച് കിട്ടിയ വീട്ടിൽ കറി വെക്കേണ്ടതിനെ കൊണ്ടുപോയിട്ട് അവർ അതടക്കം കാശായില്ലേന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന സീനാണ്. അപ്പോൾ നമ്മൾ അതിന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അത് എന്ത് വിലയ്ക്ക് പോകുമെന്ന് അറിയില്ല. ഓരോ ചെറിയ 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 കിറ്റിലാക്കി വെച്ചിട്ടുണ്ട് അവർ. അതെന്ത് വിലയ്ക്ക് പോകും, എങ്ങനെ പോകും, എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് നോക്കാം, എന്ത് വിലയ്ക്ക് ലേലം വിളിക്കുന്നൊക്കെ നോക്കാം. നമുക്ക് ആ ഒരു ലേലം വിളിയും ആ ഒരു മീൻ വന്നതിൻ്റെ ലേലം വിളിയും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരു വീഡിയോസ് ഇടാനാണ്. അപ്പോൾ എന്താണ് നോക്കണ്ടേ, നമ്മളിപ്പോൾ പുഴപ്പരലൊക്കെ കിട്ടിയിട്ട് ലേലപ്പീടിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. നോക്കി മീൻ എന്ത് മീനാണ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ആ പരലുകളാണ് സംഭവം. ചെറിയ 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 കുഞ്ഞു കുഞ്ഞു പരലുകൾ. നോക്കട്ടെ കേട്ടോ. ഇതാണ് സാധനം മീന്. പാക്കറ്റ് കണ്ടപ്പോൾ കൂനാണ് പറഞ്ഞ് നോക്കിയതാണ്. എന്ത് മീനാണപ്പോൾ അത്? എന്ത് മീനാണ് ചേട്ടാ ഇത്? ഇത് പരല്, മെഴുക്കുക അങ്ങനെ അല്ലേ, പകിരിയില്ലേ, പകിരി, മെഴുക്ക്, അങ്ങനെ അതുപോലുള്ള സാധനങ്ങളുണ്ട്. ഇതാ ഒരു കിറ്റ്, അതുപോലെ ഇതാ ഒരു കിറ്റ് നിരത്തി വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ട് സംഭവം. എന്തായാലും ഒരു കിറ്റ് മേടിച്ചിട്ട് പോകണം നമുക്ക്. ഇതാ ഒരു കിറ്റ്, ഇതാ രണ്ട് കിറ്റ്. സംഭവം വന്നിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതാണ് ഏറ്റുമീൻ കയറിയത് അല്ലേ, ഏറ്റുമീൻ കയറിയ പരലുകളാണ്. അപ്പം നമ്മളിത് കുറച്ച് മേടിക്കാനുള്ള പരിപാടി നമുക്കുണ്ട്. നോക്കട്ടെ എന്ത് വിലയ്ക്ക് ലേലം പോകുന്നൊക്കെ നമുക്ക് നോക്കാലോ. എത്ര ഉണ്ടാവുമല്ലോ നോക്കട്ടെ. ഇത് ഒരു കിറ്റ് എത്ര ഉണ്ട് കൂടാ? അത് ഒരു കിലോ. അപ്പോൾ ഒരു കിലോ ലെവലിൽ ആക്കി വെച്ചിട്ടുണ്ട്. നോക്കട്ടെ. ആ മൊത്തം പൊക്ക് പൊക്ക് ഏ പൊക്ക്.
നേരെ എടുത്തോ, നേരെ എടുത്തോ. മീൻ ആദ്യമായിട്ടാണ്.
മീനല്ല നോക്കണ്, കവർ നോക്ക്.
കവറ്, രണ്ട് കവറ്. അമ്പ. ദാ ഒ- ഒരു കിലോ മീൻ, ഒരു കിലോ ഇവിടെ മൊത്തം ഇവിടെ ഒരു കിലോ അമ്പത് റുപ്യുണ്ട്. ഒരു കിലോ മൊത്തം അമ്പത്, അമ്പത്തഞ്ച് റുപ്യുണ്ട്, അറുപത് റുപ്യുണ്ട്, അറുപത്തഞ്ച്, എഴുപത് റുപ്യ, എൺപത് റുപ്യുണ്ട്, തൊണ്ണൂറ് റുപ്യുണ്ട്, നൂറ് റുപ്യുണ്ട്, നൂറ്റി അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത് ഡി എസ് എഴുതു. ഇതുപോലെ ഒരു നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, ഈ- ഇരുപത്, അത് ഡി എസ്.
നൂറ്റി ഇരുപത് റുപ്യക്ക് ഇല്ലാന്ന്.
ഇത് വിളി നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഒന്ന് ഉമ്മർക്ക. ഇത് വിളി ഒരു നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഒന്ന് രാജേഷ്. ഇതാ. വിളി നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഡി എസ്, ഡി എസ്. ഇത് വിളി നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഉമ്മർക്ക. ഇനി ഒരെണ്ണോട്ട് ഇതിൽ കൂടി വിളി നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് എ ടു സെറ്റ്.
ശരി, അത് എനിക്കും തരി. ശരി, ഞാൻ വീഡിയോ വീഡിയോ എടുത്തിട്ട് ഞാൻ ഒന്നും മേടിച്ചില്ല, വേണ്ട.
അവിടെ പോയിട്ട് പെണ്ണുങ്ങൾക്ക് നേരാക്കാൻ അറിയില്ല കൊണ്ട് കുടുംബകലഹത്തിന് ഞാൻ ഉത്തരവാദിയല്ല.
തെറി ഉറപ്പാ
കുട്ടേട്ടൻ നന്നാണ് പറയാൻ കൊള്ള. ആ കുടുംബകലഹത്തിനൊന്നും ഞാൻ.
പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. അല്ല, പൊക്കിട് കാണാനില്ലല്ലോ. അപ്പൊ ചേട്ടാ, ഇവരെ നമ്മുടെ മീനില്ലേ പരല് എൺപത് റുപ്യ പോലെ വിളിച്ചിട്ട് ലാസ്റ്റ് നൂറ്റി ഇരുപത് റുപ്യ ആക്കി. പിന്നെ നോക്കി കഴിഞ്ഞപ്പോ നാടൻ പരലാണ്. വീട്ടിൽ പോയാൽ എന്തായാലും എനിക്ക് ഇടിയൊക്കെ കിട്ടുന്നുള്ള ഉറപ്പാണ്. ഓട്ടെ, എന്തായാലും നാടൻ പരലല്ല. അവര് എവിടുന്നോ ഈ കുണ്ടുന്നോ കുഴിന്നോ മഴ പെയ്ത് ഏറ്റുമീൻ കയറി എന്ന് പറഞ്ഞ പാടത്തിൽ അവിടെ നിന്ന് അവിടെ നിന്ന് പിടിച്ചിട്ട് വന്നാണ് ടീമുകള്. അപ്പൊ നൂറ്റി ഇരുപത് റുപ്യയുടെ ലെവലിൽ പോയിട്ടാ മേടിച്ച. കുഴപ്പമില്ല, നൂറ് റുപ്യന്റെ കണക്കേ ഉള്ളൂ. പരലൊക്കെ നൂറാണ്. പിന്നെ ഇച്ചിരി വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ആ പോട്ടെ ഇരുപത് റുപ്യാന്ന് പറഞ്ഞിട്ട് മേടിച്ചതാ. അപ്പോ മേടിച്ചവർക്കും വലിയ കുഴപ്പമില്ല, കൊടുത്തവർക്കും കുഴപ്പമുണ്ട്. കുഴപ്പമുണ്ട് എന്നല്ല, അവർക്ക് ലാഭമാണ്. അപ്പോ കുട്ടേട്ടന്റെ ലേലം വിളി കണ്ടല്ലോ. മാർക്കറ്റിൽ മീൻ പച്ചക്കറി മാർക്കറ്റിലടക്കം മീനടക്കം ലേലത്തിന് വരിക എന്ന് പറയുന്നത് എവിടെയെങ്കിലും മാർക്കറ്റിൽ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അപ്പനമ്മയില്ലാത്ത എല്ലാ സാധനവും കൊണ്ടുവന്നു കഴിഞ്ഞാലും ഇവിടെ വെക്കും, അല്ലാതെ വേറെ ഒറ്റ കൂട്ടമില്ല മക്കളെ. അതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ. അപ്പൊ ഞാൻ പോവാണ്. അപ്പൊ ഓക്കെ, ബായ്. അപ്പൊ ചേട്ടായിമാരെ, അയ്യങ്കുളത്ത് നിന്ന് നല്ല അടിപൊളി പരലും വാങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ കടയുടെ അപ്പുറത്ത് ജംഗ്ഷനിൽ നിന്ന് നല്ല അടിപൊളി പെട്ടക്കണ മീൻ കണ്ടു. ശരി ഇരിക്കട്ടെ, ഇനിയിപ്പോൾ പരല് വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ആ അടിപൊളി ജീവനുള്ള മീനും കണ്ടു. അത് മേടിച്ച് പെട്ടക്കണ കണ്ടാ സംഭവം പെട്ട പെട്ട പെട്ടാന്ന് പെട്ടക്കണ സീനാണ് കാണുന്നത്. വീട്ടിൽ പോയിട്ട് ഒന്നും പറയണ്ട, ചീത്തയോ ചീത്ത, എന്തിന് പറയണ, ഒന്നും പറയണ്ട. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ ബൈ.